എന്നിട്ട് മുറിക്കല്ലേ അപ്പൊ പൊക്കില്ലല്ലോ.
അച്ഛന്റെ ഓരോ മണ്ടത്തര ഐഡിയ മാറുന്നുണ്ട്.
അങ്ങനെ പറയരുത്.
ഓ,
ഒരു മണ്ടൻ പൊക്കോ പൊക്കോ പൊക്കോ. എനിക്ക് പേടിയില്ലാന്ന് പറഞ്ഞതാ.
കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്തോ.
തല ലോക്ക.
അണക്കും പറ്റുന്നത്ര കട്ട് ചെയ്യും. എനിക്ക് പറ്റില്ല.
വെപ്പൺസാ അത് നമ്മളെന്നെ കൊല്ലാൻ ഒരു ദിവസം ഈ വെപ്പൺസ് ഒക്കെ എടുത്തിട്ട് അതിനെ കൊല്ലും.
വിടരുത് വിടരുത് വിടരുത്. ഇതിനവിടെ ആ തല ഇങ്ങോട്ട് പിടിക്കുക, ആ തല ഇങ്ങോട്ട് പിടിക്കുക.
ഈ ഭാഗം കൂടി ഉണ്ടോ? കുറച്ചുകൂടി ഉണ്ടോ അതില് കട്ട് ചെയ്യാൻ?
കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്യാണ്ട് ഇങ്ങോട്ട് പിടിച്ചോ.
നിങ്ങടെ തല തല ലോക്കാണല്ലേ?
ഇങ്ങോട്ട് രണ്ട് ആ സൈഡ് അങ്ങോട്ട് പിടിക്കുക. ആ സൈഡ് ആ സൈഡ്. യെസ്, തലയും ലോക്കാണ്ട്.
തലയിലൊക്കെ ഉണ്ട്.
അത് റെഡിയാവും റെഡിയാവും.
ഇത് മറയുന്നു.
കിട്ടും. മറിഞ്ഞാൽ പിന്നെ പോവും, മറിഞ്ഞാൽ പോവും.
മറ മറയാണ്.
മറയരുത് മറയരുത്.
അതിന്റെ വാല് പിടിച്ച് വലിച്ചോ.
വലിക്ക് വലിക്ക് വന്നേട്ടാ.
അങ്ങനെ കിട്ടില്ലടാ.
അങ്ങനെ കിട്ടില്ല. ഇതും തന്നെ കട്ട് ചെയ്തെടുക്കും, ഇതും തന്നെ കട്ട് ചെയ്തെടുക്കും. ഇവിടെ തന്നെ അവിടെ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ നിന്ന് കട്ട് ചെയ്ത്
കട്ടിയുമ്പോ വീണ്ടും വീണ്ടും ഇങ്ങനെ
ചാവത്.
അവിടെ എത്ര കളഞ്ഞോട്ട് കഴിഞ്ഞ.
അത്ര കളയാൻ പറ്റില്ല.
കണ്ട മലയുടെ സീൻ കണ്ടോ?
കത്തരി വെള്ളത്തിലിട്ടോ.
അതിന് വേനിക്കുണ്ട്.
മെല്ലെ മെല്ലെ മെല്ലെ.
മുറിയുടെ പൗഡർ എടുത്തോണ്ടോ പാമ്പിന്റെ വീട്ടിലെ പൗഡർ
ഇത് വേണോ? അപ്പൊ വിളിക്കടാ.
ഇങ്ങനെ ഇങ്ങനെ
അത് കട്ടി നോക്കണം.
പാമ്പിനെ തോട്ടിക്കുള്ള
ആ രക്ഷപ്പെട്ടു.
ആ വല അടി കൂടി കട്ടിയാട്ടാ.
മോനെ പിടിക്കേറ്റ് ആ വടി ഉണ്ട്, അങ്ങനെ അമർത്തി പിടിക്കടാ തീറ്റ.
പിന്നെ പറ്റുന്നു
അത് മൂർത്തില്ലാത്ത ചെറിയ പാപ്പിന്റെ ഉള്ളത് ഉണ്ടോ? ഏ അത്
രക്ഷപ്പെടുത്തുമ്പോ മേത്തിക്കുന്ന തല്ലിവില്ലേ?
കത്തി കാര്യങ്ങളൊക്കെ അല്ലേ?
അടുത്താണ്ട് വെച്ചു ആ എന്റെ വെട്ടത്തിട്ട് വേണ്ട വേണ്ട.
ഉം.
കയ്യോ.
ആ വെള്ളം കൊണ്ടിറങ്ങി ആ ആള് വെള്ളത്തിലേക്ക്
നല്ല കുഞ്ഞുണ്ട്.
വെള്ളത്തിലൂടെ ഇറങ്ങി.
വെള്ളത്തുനിന്ന് കയറ്റുണ്ട് വാല്, വെള്ളത്തുനിന്ന് വാല് കയറ്റുണ്ട്. വാല് സീന് കണ്ട.
കൂടുതൽ
ഇതൊക്കെ ഉണ്ടടാ.
സാധനം
പോയാ പോയില്ലേ?
ഇപ്പൊ തല
ഇല്ല ഇല്ല, ആ വെട്ടിക്കോ വെട്ടിക്കോ
ഇത് തല കുടുങ്ങിയില്ലേ?
ഒരു കളർ പീസ് കൊടുക്കും.
പാപ്പാ.
തല അങ്ങനെ അമർത്തി
അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടാ, അങ്ങനെ വെട്ടിക്കോ.
തല അമർത്തി പിടിക്കണ.
തല അമർത്തി പിടിക്കാൻ.
അങ്ങനെ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിക്കാം, അങ്ങനെ അങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്കാം തന്നെ.
ഇവിടെ അമർത്തി കണ്ണെടുത്തല്ല.
ഓക്കെ ഓക്കെ,
ഫോണെടുക്ക്, ഫോണെടുക്ക്. ഓ യെസ്, എടുക്കുക, ഫോണെടുക്ക്, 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 ഫോണെടുക്ക്.
ആ, അതിന്റെ ഉള്ളിൽ റിട്ടേൺ അടിച്ചു, റിട്ടേൺ.
സൂമി സൂമി സൂമി. ആള് സെറ്റ്, രക്ഷപ്പെട്ടോളൂ.
എത്ര വിട്ട് കളിക്കണ.
ഓക്കെ.